Hello guys, അപ്പൊ നമ്മൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hello guys, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നൊരു Challenge video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടല്ലേ ലിൻസി ചലഞ്ച്?
ആ പിന്നെ കുറെ പേര് ചെയ്തിട്ടുണ്ട്.
നമുക്കിത് കാണുമ്പോ തന്നെ മനസ്സിലാവും കുറെ പേര് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പക്ഷെ ആദ്യമായിട്ടാണ് ചെയ്തേക്കണത്.
ആദ്യമായിട്ട്
അപ്പൊ അതേ നമ്മുടെ ബോട്ടിലാണ്, ബോട്ടിൽ ഫ്ലിപ്പിംഗ് ചലഞ്ചാണ് ഞങ്ങൾ ചെയ്യാൻ പോണത്. ഇതിങ്ങനെ കറക്കി ഇങ്ങനെ എറിഞ്ഞിങ്ങനെ നിർത്തണ പരിപാടി.
ഇങ്ങനെ നിർത്തണം, നിർത്തിയില്ലെങ്കിൽ
അതെ, ഞങ്ങൾക്ക് നിർത്താൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. ഇനി അഥവാ അതങ്ങനെ നിന്നില്ലെങ്കിൽ ഇതേ ഇവിടെ കുറച്ച് പൊടിയെടുത്ത് വെച്ചിട്ടുണ്ട്, അരിമാവാണ്.
പൊടി അത് നേരെ മുക്കുന്നു.
അത് നേരെ ഇങ്ങനെ പിടിക്കുന്നു, മുക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ലെങ്ത് വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് സമയം നമുക്ക് സംസാരിച്ച് കളയാൻ പറ്റില്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ,
ഫസ്റ്റ് ലിൻസനാണേ, തുടങ്ങിക്കോ, തുടങ്ങ്.
തുടങ്ങട്ടെ.
ആ നോക്കിക്കോ. ഈസ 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 ഈസ.
അടുത്ത ഇസ.
ഇപ്പൊ ഞാൻ ജയിക്കണ്ട.
അയ്യാ പറ്റില്ലട്ടാ. ഷോ, നിന്നില്ല ഗായ്സ്, നിന്നില്ല നിന്നില്ല. താടിയിലൊക്കെ ആക്കുന്നു.
ഗൈസ്, ഞാൻ ഉറപ്പായിട്ടും കുപ്പി ഇങ്ങനെ നിർത്തും.
കണ്ടറിയണം,
ഇതാ നിർത്തി ഇസ, കണ്ടില്ലേ?
നോക്കാലോ.
നോക്കണ്ട.
നിർത്തി മോനെ, നിർത്തി. ഞാൻ രക്ഷപ്പെട്ടടി.
മാറ്റി.
അച്ഛാ, ഈസ വീണ്ടും നിർത്തിയില്ല.
അയ്യേ, കണ്ണോടി പിടിച്ചോ.
കണ്ണുപിടി പിടിച്ചോട്ടാ, കണ്ണുപിടി കണ്ണുപിടി പിടിക്ക്.
ആ
എന്താ താടി മതി, താടി. ഇസാപ്പി കുഞ്ഞു കൊച്ചായതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താ, കാരണം കണ്ണിലൊക്കെ പൊടി പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ താടിയിലാണ് പൊടി മുക്കിയേക്കണം കേട്ടോ.
പക്ഷെ മമ്മിക്ക് അങ്ങനെ ഇതില്ലട്ടാ.
മമ്മിക്ക് മുക്കോട്ടപ്പ.
ആ ശരി ശരി. നിന്നില്ല നിന്നില്ല.
ആ, ഇനി മൂക്ക്.
ഇനി മൂക്ക് പൊടിയാ പൊടി. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം. ആ എപ്പോഴും ഒരേപോലെ ഇരിക്കൂലോ.
തലമറിച്ചിടണോട്ടാ, തലമറിച്ചിടണം.
മൂക്ക് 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 മൂക്ക്. മോഹന കണ്ടുപിടിച്ച് ഞങ്ങളുടെ കണ്ണി പോവല്ലേ കേട്ടാ, അല്ലേ ബാബേ? ആ അത് തന്നെ.
ഇസ ചെയ്, ഇസ ചെയ്, നോക്കട്ടെ നേരെ നിക്കോന്ന്.
ജസ്റ്റ് മിസ് കേട്ടാ, Just miss.
Just miss.
അച്ഛാ പറ്റില്ല പറ്റില്ല. ഒരാൾക്ക് ഒരു പ്രാവശ്യമേ ഉള്ളൂ, ഒരു പ്രാവശ്യം ഉള്ളൂ, ഒരു പ്രാവശ്യം ഉള്ളൂ.
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം ഉള്ളു.
ചീറ്റിംഗ് ആണ്, ചീറ്റിംഗ് ആണ്. ആ പറ്റൂല.
ഇനി ഇസനെ ഞാൻ മുക്കും. ഞാൻ
കബള് കബള്.
ഇല്ല ഇല്ല, മുക്കില്ല.
ഇനി എവിടെ തേക്കണം?
ആ ശരി, ഇനി എവിടെയും തേക്കരുതെന്നാണ് പറയുന്നത്.
മമ്മി.
അപ്പൊ ഞാൻ എനിക്ക് ചെയ്ത് നോക്കട്ടെ. പറ്റത്തില്ല മോനെ.
ഡാടാ ഇനിയും കണ്ടോടാ, കണ്ടോ കണ്ടോ ഇതാ.
ആ നോക്കാം. ഈസ നിർത്ത നോക്കട്ടെ. ആ ഈസ കുപ്പി ഉരുട്ടി കളഞ്ഞിരിക്കുന്നു.
അവിടെ ഇരിക്ക, അവിടെ
ഈസ കുപ്പി ഉരുട്ടി കളഞ്ഞു.
ഒന്നും കൂടി, ഒന്നും കൂടി.
അതുകൊണ്ടിട്ട് ഒരു ചാൻസ് കൂടി കൊടുക്കാൻ ചോദിച്ചിട്ടുണ്ട് കൊച്ചി.
ആ
ആ അതും പറ്റിയില്ല കേട്ടോ, അതും പറ്റിയില്ല. അപ്പൊ ഈസനെ മുക്കാപ്പാടെ നെറ്റി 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 ഈസയുടെ കണ്ണ് കൂട്ടി പിടിച്ച. അങ്ങനെ ഈസ മങ്കൂസായിട്ടുണ്ട്. കണ്ണുപൊട്ടി പിടിച്ച്, കണ്ണുപൊട്ട് കണ്ണുപൊട്ട്. അല്ലെങ്കിൽ കൊച്ചിന്റെ കണ്ണിലൊക്കെ പോകട്ടെ. ഞാൻ അതുകൊണ്ടിട്ട് കൊച്ചിന് മാത്രം ഒരു കോൺസെൻട്രേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെ, ഇത് നേരത്തെ പറയല്ലേ ശരി.
മമ്മിക്ക് അങ്ങനെ ഇല്ലട്ടാ.
എടി ഇപ്പഴേ പിടിക്കല്ലേടി, ഞാനൊന്ന് നോക്കട്ടെ എന്നെ കൊണ്ട് പറ്റുമോന്ന്. പറ്റിയില്ല ഗൈസ്.
താ, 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 താ. ഞാൻ പിടി. നെച്ചി ഇനി കവള്.
മതി മതി.
പോടി എന്നെ പൊടി കുളിപ്പിക്കാൻ അവിടെ സന്തോഷം കണ്ടില്ലേ,
അപ്പൊ ഇവർക്ക് രണ്ടും രണ്ടുവേ
കണ്ണിലൊക്കെ പോയിട്ടുണ്ട് ഗൈസ്.
നിങ്ങൾക്ക് പറ്റുമോ ഇത്?
അറിയില്ല ഗൈസ്.
ഇത് കണ്ട
അപ്പൊ വേണമെങ്കിൽ ലാസ്റ്റ് ആയിട്ട് ഒരു റൗണ്ടും കൂടെ നമ്മൾ ലാസ്റ്റ് പോണേണ്.
ഒരു റൗണ്ടും കൂടി.
ഇതില് നമ്മൾ പറ്റൂല്ലെന്ന് നോക്കും, എന്നിട്ട് നമ്മൾ നിർത്തും. കാരണം ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല.
അല്ലെങ്കിൽ പൊടി ഞാനിങ്ങനെ ഞാൻ പൊടി ഇങ്ങനെ കൈ കൊണ്ട് വാരി രണ്ടുപേരുടെ മോന്തക്ക് തേക്കും കേട്ടാ.
തേങ്ങ.
ഞാനും ഞാനും
ആ തനിക്ക് പറ്റുമോ നോക്കാല. ആ പോയി പോരാ.
നിങ്ങ
ആ ഞങ്ങള് മുക്കല് നിർത്തി തേക്കലായിട്ടുണ്ട്. ആ മതി മതി മതി, ഓക്കെ.
ശരി ശരി.
എന്താ നോക്കാലോ.
ആ
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
ഒരു ചാൻസ് തന്നില്ല, ഒരു ചാൻസ്, ഒരു ചാൻസ്.
വാ വാ വാ.
കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇനി മമ്മിയാണ്, ഇനി മമ്മിയുടെ ലാസ്റ്റ്.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാൻസ് ആണ്.
ഇത്ത പൊത്താൻ റെഡി ആയിക്കോ.
അപ്പൊ ഈ ഒരു ഫ്ലിപ്പിങ്ങോട് കൂടി നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഞങ്ങളെ കൊണ്ട് ഇത് പരാജയമാണെന്ന് സമ്മതിക്കേണ്ടി വരും. എന്തായാലും രണ്ട് പ്രാവശ്യം ലിൻസൺ ഫ്ലിപ്പ് ചെയ്ത് നിർത്തി. അപ്പൊ അത് ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് അയാൾ ജയിച്ചു, ഞങ്ങൾ തോറ്റു എന്ന് പറയാനായിട്ടില്ല. ഞാൻ ലാസ്റ്റായിട്ട് ചെയ്യാൻ പോണാണ്. ചീറ്റിപ്പോയി ഗൈസ്, എനിക്ക് പറ്റത്തില്ലെന്ന് ഞാൻ പരാജയം സമ്മതിച്ചു. അപ്പോ ജയിച്ച ലിൻസന് അഭിനന്ദനങ്ങൾ. കിട്ടിയ അവസരം പാഴാക്കാണ്ട് ഒരാൾ ഇവിടെ എന്നെ കുളിപ്പിച്ചോണ്ടിരിക്കണേണ് അല്ലേ ഇതാ?
ആ മതി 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 മതി. അപ്പൊ ഈ
ആ അതെ.
അപ്പൊ
ഒരു കുഞ്ഞു വീഡിയോ പറഞ്ഞു.
ഇതാണ് നമ്മളുടെ ചലഞ്ച് വീഡിയോയിൽ ഞാൻ സാപ്പിയും പരാജയപ്പെട്ടു. ലിൻസൺ രണ്ട് പ്രാവശ്യം ഫ്ലിപ്പ് ചെയ്ത് ജയിച്ചു. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ചാച്ചാ.
ബൈ. ഇത്തട്ടാ.
ടാറ്റാ.